ഫ്രണ്ട്സ്, എല്ലാവർക്കും നന്നമുന്നാസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നൊരു മോർണിംഗ് വ്ളോഗായിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ മോർണിംഗ് വ്ളോഗ് എന്താ പ്രത്യേകത എന്ന് നിങ്ങൾ വിചാരിക്കും. കാര്യം മിക്ക ദിവസവും ചെയ്യുന്നത് അത് തന്നെയാണ്. പക്ഷേ ഇതൊരു ലോങ് വീഡിയോ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒന്ന് ക്ഷമയോട് കൂടെ കാണണേ. കൂട്ടത്തിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫുള്ളും കണ്ട് സപ്പോർട്ടും ചെയ്തേക്കണേ. അപ്പോൾ എൻ്റെ ഡേ തുടങ്ങുന്ന ഒരു പ്രാർത്ഥനയോട് കൂടിയാണ് സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുന്നത്. എൻ്റെ അമ്മ എനിക്ക് പറഞ്ഞു തന്നതാട്ടോ. അതിന് ശേഷം ദേ ഫ്രഷ് ആയതിന് ശേഷം ഞാൻ കട്ടൻ ചായ വെക്കും കേട്ടോ ആദ്യം തന്നെ. അപ്പോൾ ഇവിടെ നമുക്ക് രാവിലെ അച്ഛനും കുട്ടേട്ടനും ഒക്കെ കട്ടൻ ചായ വേണം. അപ്പോൾ അത് വെച്ചതിന് ശേഷം പാൽ ചായ വെക്കും കേട്ടോ. പാൽ ചായ ഡെയിലി ഉണ്ടാവാറില്ല, പക്ഷേ അതുള്ള ദിവസം എനിക്ക് ഭയങ്കര ഒരു ഉന്മേഷം കേട്ടോ. കാര്യം രാവിലെ തന്നെ ഒരു ഹോട്ട് കപ്പ് ഓഫ് ടീ കുടിക്കാമല്ലോ. അപ്പോൾ എന്തായാലും ദേ ചായ വെക്കുകയാണ്. അപ്പോൾ ഈ കവർ ഇങ്ങനെ ദേ കഴുകി ഒഴിക്കുക എന്ന് പറയുന്നത് നമ്മുടെ സ്ഥിരം എല്ലാ വീട്ടമ്മമാരുടെയും ഒരു പരിപാടിയാണെന്ന് തോന്നണം അല്ലേ. കാര്യം എൻ്റെ അമ്മ ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുണ്ട്, അതേപോലെ തന്നെ ഞാനും ദേ അത് കണ്ടിന്യൂ ചെയ്യാം കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാൻ ദേ പാല് അടുപ്പത്ത് വെക്കുകയാണ്. പാല് ഞാനും അമ്മയും നന്നു മുന്നേ മാത്രമേ കേട്ടോ പാൽ ചായ കുടിക്കത്തുള്ളൂ രാവിലെ. അപ്പോൾ എന്തായാലും ദേ അതൊക്കെ സെറ്റായതിന് ശേഷം ഞാൻ ദേ പുറത്ത് വന്ന് ഇങ്ങനെ കാഴ്ച കണ്ട് നിൽക്കുന്നതല്ല ഒന്നുമല്ല കേട്ടോ. ഞാൻ ഒരു പോണി വെള്ളം ഞാൻ നിറയാൻ വെച്ചിട്ടുണ്ട്. അത് നിറയുന്നത് വരെയും ഇങ്ങനെ കാഴ്ചയൊക്കെ കണ്ട് നിൽക്കും കേട്ടോ. അതിന് ശേഷം ഞാൻ ദേ പിന്നെ അതുപോലെ തന്നെ ഇന്ന് ഇഡ്ഡലി ആട്ടോ രാവിലെ. അപ്പോൾ ഈ മാവ് ദേ ഇങ്ങനെ വീർത്ത് വന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ എല്ലാ വീട്ടമ്മമാർക്കും ഒരു സന്തോഷമല്ലേ. അതുപോലെ തന്നെ എനിക്കും കേട്ടോ. എനിക്ക് മാവ് അങ്ങനെ വീർത്ത് കണ്ടപ്പോൾ തന്നെ നല്ല സന്തോഷമായിട്ടോ. അപ്പോൾ ഇഡ്ഡലി എന്തായാലും നല്ല സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ എന്തായാലും ഞാൻ ദേ ഇഡ്ഡലി ചെമ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ദേ എൻ്റെ വെള്ളം എടുക്കുന്നുണ്ട്. ആ വെള്ളം പോണിയാട്ടോ ഞാൻ രാവിലെ തന്നെ നിറച്ച് വെക്കും എന്ന് പറഞ്ഞത്. അപ്പോൾ ദേ എൻ്റെ അടുക്കളയുടെ പ്രത്യേകതയൊന്നും ആരും അങ്ങനെ സ്ക്രൂട്ടനൈസ് ഒന്നും ചെയ്ത് നോക്കണ്ട. അത് എല്ലാവർക്കും ഭഗവാൻ എല്ലാം തരത്തില്ലല്ലോ. അപ്പോൾ ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ അടുക്കള കാണാത്ത രീതിയിലൊക്കെ ഇങ്ങനെ എടുക്കുമായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു എന്തിനാ അങ്ങനെ ഈ പറഞ്ഞ പോലെ നമുക്ക് അധ്വാനിക്കുക, പ്രസൻറ്റ് ലൈഫിൽ ജീവിക്കുക, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുക അല്ലേ. പിന്നെ ഉയരാനായിട്ട് നമുക്ക് ആവുന്നത് നമ്മൾ പ്രയത്നിക്കുക. അതാണ് കേട്ടോ ഇപ്പോഴത്തെ എൻ്റെ ഒരു മോട്ടോ എന്ന് പറയുന്നത്. പിന്നെ പാസ്റ്റിനെ കുറിച്ച് ഞാൻ അങ്ങനെ ആലോചിച്ച് ആദ്യമൊക്കെ ഭയങ്കരമായിട്ട് ആലോചിച്ച് വിഷമിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പം ഞാൻ ഇപ്പോഴും ചില സമയത്തൊക്കെ വിഷമം വരും, അറിയാതെ നമ്മളിങ്ങനെ ആലോചിച്ച് പോകും. എന്നാലും ഞാൻ മാക്സിമം എന്നെ തന്നെ അതിൽ നിന്ന് മാറ്റി എനിക്ക് സന്തോഷം തരുന്ന കാര്യങ്ങൾ ചെയ്യുക, എനിക്ക് സന്തോഷം തരുന്ന കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക, പ്രസൻറ്റിൽ ജീവിക്കുക. അതാണ് ഇപ്പം ഞാൻ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്നത് എൻ്റെ ലൈഫിൽ. പിന്നെ ഫ്യൂച്ചറിനെ കുറിച്ചും അധികം അങ്ങോട്ട് ആലോചിക്കാറില്ല. പിന്നെ എല്ലാ ദിവസവും ഞാൻ പ്രാർത്ഥിക്കുന്നത് പണിയെടുത്ത് ഇത് ഭക്ഷണം കഴിക്കാനുള്ള ആരോഗ്യം തരണേ ഭഗവാനേന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഞാനങ്ങനെ വീഡിയോ എവിടെയെങ്കിലും വെച്ചിട്ട് എനിക്ക് അടുക്കളയിൽ നിന്ന് കണ്ടാലും വലിയ പ്രശ്നമൊന്നുമില്ല. എന്നാലും ആരും അതങ്ങനെ അത്ര സ്ക്രൂട്ടനൈസ് ചെയ്ത് നോക്കുകയൊന്നും വേണ്ട. എന്തായാലും ദേ അതിന് ശേഷം ഞാൻ ദേ ഇഡ്ഡലി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്.
ഇഡ്ഡലി ദേ അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ ദേ പാലൊന്ന് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ടപ്പോഴേക്കും വേഗം ഞാൻ 3 സ്പൂൺ തേയില ഇട്ടതാട്ടോ. തേയില ഇട്ട് കഴിഞ്ഞൊന്ന് ഇളക്കി കഴിഞ്ഞപ്പോഴേക്കും ഈ പാൽ എന്ത് ചെയ്താൽ തിളയ്ക്കൂല. പിന്നെ ഞാനൊരു ഒന്നൊന്നര നിപ്പാണ് അവിടെ നിന്നത്. നോക്കി നിന്നാൽ ഒട്ടും തിളക്കില്ല കേട്ടോ പാല്. എന്നാലും ആ നിപ്പ് നിന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് അപ്പം തിളച്ച് പോകും. പാൽ ചായ പിന്നെ തിളച്ച് പോയാൽ ഒന്നിനും കൊള്ളില്ലല്ലോ, വേറൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എന്തായാലും ദേ എൻ്റെ പാലൊക്കെ തിളച്ചു. ഞാനപ്പോൾ അതിനിടയിൽ ഇത് നമ്മളുടെ വെളിച്ചെണ്ണ പകർത്തുന്ന കേട്ടോ ഈ കാണുന്നത്. വെളിച്ചെണ്ണ പകർത്തുമ്പോൾ ഒരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ, അച്ഛൻ പറഞ്ഞു തന്നാണ്. അപ്പം നമ്മൾ ഈ കവറ്, വെളിച്ചെണ്ണയുടെ കവറ് നമുക്ക് കഴുകി ഒഴിക്കാൻ പറ്റത്തില്ലല്ലോ. അതിന് പകരം അതിൻ്റെ ഏറ്റവും അറ്റത്തൊന്നൊന്ന് കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഇങ്ങനെ ഊർന്നിട്ട് ഇങ്ങനെ ചാരി വെച്ചാൽ മതി. കുറച്ച് നേരം അങ്ങനെ വെച്ച് കഴിയുമ്പോൾ എല്ലാ വെളിച്ചെണ്ണയും ഇറ്റിറ്റായിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് വരും എന്നാട്ടോ. ഞാൻ അങ്ങനെ വെക്കാറുണ്ട്. ഇപ്പോൾ അങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ എനിക്കും അമ്മയ്ക്കുള്ള പാൽച്ചായ മധുരം കുറച്ചിട്ടോ. അമ്മയ്ക്ക് ഷുഗറുണ്ട്, എനിക്ക് ഷുഗറില്ല. എന്നാലും ഞാൻ മധുരം ഇപ്പം ഇത്തിരി നാളായിട്ട് കുറച്ചിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചൂടോടെ തന്നെ ചായ കുടിക്കണം കേട്ടോ. മധുരം ഉണ്ടെങ്കിൽ ചൂടാറിയാലും എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ മധുരം ഇല്ലാത്തത് കൊണ്ട് തന്നെ, മധുരം ഇല്ലയെന്ന് പറഞ്ഞാൽ ചെറിയ മധുരം ഇടും, ആ മധുരത്തിൽ ചൂടോടെ തന്നെ ചായ കുടിക്കും കേട്ടോ. അപ്പോൾ അതിനിടയിലാണ് കുട്ടിയുടെ എന്തേ തേങ്ങ പൊട്ടിച്ച് തന്നു കേട്ടോ. അപ്പോൾ തേങ്ങ പൊട്ടിച്ച് തന്നപ്പോൾ ഞാൻ തേങ്ങ ചമ്മന്തിക്ക്, ഇഡ്ഡലിക്ക് ചമ്മന്തിക്കാണ്. അപ്പോൾ ഒരു വായ ഞാനിങ്ങനെ കവിൾ കുടിച്ചു, ബാക്കി ഞാൻ ദേ ഇങ്ങനെ മുഖത്തിടും കേട്ടോ. ഇത് നമുക്ക് ഭയങ്കര ഫ്രഷ്നെസ് തരും കേട്ടോ, ഒരു തിളക്കമൊക്കെ തരും കേട്ടോ മുഖത്ത്. ഇത് നന്നു ഏതാ മുന്നേ ഏതാന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. എനിക്കറിയാൻ കാര്യം ഞാനാണല്ലോ കിടത്തിയത്. രണ്ടുപേരും നല്ല ഉറക്കമാണ്. അപ്പോൾ ഇത് എൻ്റെ ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇഡ്ഡലി പെട്ടെന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ വെള്ളം തിളയ്ക്കുന്ന കേട്ടോ. എന്ത് സോഫ്റ്റാന്ന് നോക്ക്, നല്ല സോഫ്റ്റാട്ടോ, നല്ല പഫി ഇഡ്ഡലിയാണ് കിട്ടിയത്. അപ്പോൾ അടുത്ത ട്രിപ്പിന് ഞാൻ ഇടുകയാണ്. അപ്പോഴത്തേക്ക് ഞാൻ ദേ ചായ കുടിച്ചോണ്ടിരുന്നപ്പോഴാണ് ഓർത്തു, അയ്യോ തേങ്ങ ചിരണ്ടണമല്ലോ ഇനി തേങ്ങ ചമ്മന്തിക്കുന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനെ കുറച്ച് തേങ്ങ ചിരണ്ടിയപ്പോഴേക്കും പിന്നെ കുട്ടേട്ടൻ വന്ന് ചിരണ്ടി തരാമെന്നും പറഞ്ഞിട്ട് കുട്ടേട്ടൻ പറഞ്ഞ നേരം കൊണ്ട് തേങ്ങ ചിരണ്ടി തരും കേട്ടോ. പക്ഷെ എന്താ സംഭവം എന്ന് വെച്ചാൽ അവിടെ മൊത്തം ഇങ്ങനെ തേങ്ങയായിരിക്കും ചുറ്റും. അപ്പോൾ ഞാൻ ദേ അതിനായിട്ട് ഞാൻ ദേ ഇത്തിരി ചായയൊക്കെ കുട്ടേട്ടന് നന്ദി സൂചകമായിട്ട് എടുത്ത് കൊടുക്കുന്ന കേട്ടോ കാണുന്നത്. അത് ഈ തേങ്ങയുടെ ഈ ചിരട്ടയുടെ ഉള്ളിൽ നിന്ന് ഇങ്ങനെയൊക്കെ ഇങ്ങനെ ഇടുന്നവരുണ്ടാവും. ഇത് ഞാൻ എൻ്റെ അമ്മ ഇതുപോലെയൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അപ്പം ചില സമയത്ത് ഞാൻ ചെയ്യും അങ്ങനെ. നമ്മൾ തേങ്ങ ചിരണ്ടുമ്പോൾ എല്ലാം പോരില്ല, അപ്പോൾ സ്പൂണും കൊണ്ട് ഇങ്ങനെ ചിരണ്ടി ചിരണ്ടി ഇടും കേട്ടോ. ഇനി ഇതേ ചമ്മന്തി ഉണ്ടാക്കാൻ പോവാണ്. ചമ്മന്തിയുടെ തേങ്ങ അരച്ച് ഞാൻ ദേ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ചട്ടി ദേ ചൂടാക്കാൻ വെച്ചിരിക്കുക കേട്ടോ. ആ ചട്ടി ചൂടാവുന്ന ഗ്യാപ്പിൽ ഞാൻ ദേ ഇഡ്ഡലി ഒരു തട്ട് ഒഴിച്ചു. അപ്പോൾ പിന്നെ ദേ വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടാവുന്ന ഗ്യാപ്പിൽ അടുത്ത തട്ടും വെച്ചു കേട്ടോ. അപ്പോൾ ദേ കടുകൊക്കെ ഇട്ട് ദേ നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ദേ ഇന്ന് ഇഡ്ഡലിയും ചമ്മന്തിയാട്ടോ ഇന്നത്തെ മോർണിംഗ് സ്പെഷ്യൽ എന്ന് പറയുന്നത്. അപ്പോൾ ദേ ഇഡ്ഡലി ദേ ചമ്മന്തിയൊക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ നന്നു മുന്നൊക്കെ എണീറ്റിട്ടുണ്ട്. അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ബഹളം കേൾക്കാം. ദേ നന്നു അതിനിടയിൽ ദേ ഈ നമ്മൾ ഈ ബ്യൂട്ടി പാർലർ വീട്ടിൽ തന്നെ എന്ന് പറയുന്ന പോലെ നമുക്ക് ഈ സ്റ്റീമിങ് നമുക്ക് ചെയ്യാം കേട്ടോ. നമുക്ക് ഇഡ്ഡലി ചെമ്പിൽ നിന്ന് വരുന്ന ആവി ഉണ്ടല്ലോ, അതിങ്ങനെ മുഖത്തേക്ക് നമുക്ക് എടുക്കാം കേട്ടോ. നമ്മൾ ഈ ബ്യൂട്ടി പാർലറൊക്കെ പോകുമ്പോൾ ഇങ്ങനെ സ്റ്റീമൊക്കെ ചെയ്യില്ലേ, അതൊക്കെ നമുക്ക് വീട്ടിൽ ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ദേ നന്നി മുന്നേക്ക് എണീറ്റു. ഞാൻ ദേ കുളിക്കാനുള്ള തയ്യാറെടുപ്പാണ്. കുളിയൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ. അതിനിടയിൽ ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചു കേട്ടോ. നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, പ്ലേറ്റിലെടുത്തത് എനിക്കാട്ടോ. അപ്പോൾ എന്തായാലും ദേ ഇനി ഞാൻ ദേ എൻ്റെ മേക്കപ്പ് സെഷനാണ്. മോയ്സ്ചറൈസർ ഇട്ടു, സൺസ്ക്രീൻ ഇല്ലാത്ത ഒരു രക്ഷയില്ല കേട്ടോ, അത്ര പൊരിഞ്ഞ വെയിലാണ്. ഞാൻ പൗഡറൊക്കെ ഇട്ട് സെറ്റാവുന്ന അവിടെ കാണുന്നത്. അപ്പോൾ വേഗം റെഡിയാവാണ് കാര്യം വീഡിയോ എടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ എനിക്ക് കറക്റ്റ് ഒരു 9 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയാലാണ് 10 മണിക്ക് ഞാൻ അങ്കമാലിയിൽ എത്തത്തുള്ളൂ കേട്ടോ. ഒരു മണിക്കൂർ എനിക്ക് ട്രാവലുണ്ട്. അപ്പോൾ അതേ കമ്മലൊക്കെ ഇട്ട് ഞാൻ ദേ മേക്കപ്പൊക്കെ ചെയ്യുകയാണ്. അതിൻ്റെ ഇടയിൽ നന്നു മുന്നേ വന്ന് ഓരോന്നോരോന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ബ്രഷ് ചെയ്യടാ ബ്രഷ് ചെയ്യടാ ബ്രഷ് ചെയ്യടാന്ന് ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ സമയം നോക്കുകയാണ്. 10 മിനിറ്റ് ക്ലോക്ക് ഫാസ്റ്റാക്കി വെച്ചിരിക്കുക കേട്ടോ. എന്നാലാണ് എനിക്ക് കറക്റ്റ് സമയത്ത് ഇറങ്ങാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ദേ ഞാൻ ദേ റെഡിയായി ഒരുങ്ങി ഇറങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഇത് എൻ്റെ മരുന്നൊക്കെ കഴിച്ച് ഞാൻ സെറ്റാവാണ്. അപ്പോൾ അതേ ഉച്ചത്തേക്ക് ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് തന്നെ കേട്ടോ ലഞ്ചായിട്ട് കൊണ്ടുപോകുന്നതും. അതെൻ്റെ സ്ഥിരം വീഡിയോ ഫോളോ ചെയ്യുന്നവർക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇത് ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ മോർണിംഗ് വ്ളോഗ്. ലോങ് വീഡിയോ ആണ്, എല്ലാവരും ഒന്ന് കണ്ടേക്കണേ. അപ്പോൾ ഞാൻ ദേ ഓഫീസിലെത്തി. അപ്പോൾ വീണ്ടും വരാം. അതേരിക്കും ബൈ.